റബ്ബറിൻ്റെ വില മുന്നൂറ് രൂപയാക്കുവാണെങ്കിൽ ബി ജെ പിക്ക് ഒരു എം പിയെ തരാമെന്ന് ഇവിടെ പലരും പറഞ്ഞിരുന്നു. പറഞ്ഞ ആരാന്ന് നമുക്കെല്ലാവർക്കും അറിയാം. അതിൻ്റെ ഭാഗമായിട്ട് ഒരുപാട് രാഷ്ട്രീയ വിവാദവും ഉണ്ടായിരുന്നു. പക്ഷെ അതിനുശേഷം പിന്നെ ഒരുപാട് ചർച്ചകൾ നടന്നെങ്കിലും കേന്ദ്ര സർക്കാർ റബ്ബറിൻ്റെ വില മുന്നൂറാക്കിയിട്ടില്ല. ഇന്ത്യയിൽ തന്നെ ഏറ്റവും കൂടുതൽ റബ്ബറിൻ്റെ വിലയുള്ളത് നമ്മുടെ സംസ്ഥാനത്ത് തന്നെയാണ്. ഇതുപോലും മറന്നിട്ടാണ് റബ്ബറിൻ്റെ വില കൂട്ടാൻ വേണ്ടി നിൽക്കുകയാണെങ്കിൽ ബി ജെ പിക്ക് ഒരു സീറ്റ് ഒപ്പിച്ചു കൊടുക്കാമെന്ന് പറഞ്ഞ് പലരും ഉള്ളത്. പക്ഷേ അവർക്കെല്ലാവർക്കും കാണാൻ വേണ്ടിയുള്ളൊരു വാർത്ത മാതൃഭൂമി ദിനപത്രത്തിലുണ്ട്. ദിനപത്രത്തിൻ്റെ കോട്ടയം എഡിഷനിൽ മാത്രമാണ് ആ വാർത്ത വന്നിട്ടുള്ളത്. മാത്രമല്ല മാതൃഭൂമിയുടെ ഓൺലൈനകത്തും ആ വാർത്തയുണ്ട്. ആ വാർത്ത ശ്രദ്ധിക്കേണ്ട വാർത്തയാണ്. വാർത്ത എന്ന് വെച്ചാൽ റബ്ബർ ബോർഡിൻ്റെ ചെയർമാൻ പറയുകയാണ്, ഓൾ ഇന്ത്യ റബ്ബർ ബോർഡിൻ്റെ ചെയർമാൻ പറയുകയാണ്, കേരളമാണ് മാതൃകയാണ്, കേരളത്തെയാണ് മറ്റ് സംസ്ഥാന റബ്ബറിൻ്റെ കൃഷിക്കകത്ത് ഏർപ്പെട്ടിട്ടുള്ള മറ്റ് സംസ്ഥാനങ്ങൾ മാതൃകയാക്കേണ്ട സംസ്ഥാനം കേരളമാണെന്നാണ് റബ്ബർ ബോർഡിൻ്റെ ചെയർമാൻ പറയുന്നത്. അത് കാണേണ്ടത് ഇവർ തന്നെയാണ്. Kerala ബി ജെ പിക്ക് ഒരു സീറ്റ് ഒപ്പിച്ചു കൊടുക്കാൻ വേണ്ടി ഓടി നടന്നുകൊണ്ടിരിക്കുന്ന റബ്ബർ കൃഷിക്കാരുടെ പ്രിയപ്പെട്ടവർ തന്നെയാണ് ഇത് കാണേണ്ടത്. അവർ പോലും പറയുകയാണ്, എന്ന് വെച്ചാൽ റബ്ബർ ബോർഡിനുള്ള ചെയർമാൻ പോലും പറയുകയാണ് കേരളമാണ് മാതൃകയെന്ന്. റബ്ബറിന് കൃഷിക്ക് ഏറ്റവും മികച്ച മികച്ച രീതിയിലുള്ള സഹായങ്ങൾ നൽകുന്ന സംസ്ഥാനം കേരളമാണെന്ന് അവർ തന്നെ പറഞ്ഞിരിക്കുകയാണ്. കേരളമാണ് മാതൃക എന്ന്. നമുക്ക് ആ വാർത്തയിലേക്ക് ഡയറക്റ്റായിട്ട് തന്നെ പോവാം. ആ വാർത്തയുടെ തലക്കെട്ട് ഇങ്ങനെയാണ്: റബ്ബർ വില സ്ഥിരത മറ്റ് സംസ്ഥാനങ്ങളും കേരള മാതൃക നടപ്പാക്കണമെന്ന് റബ്ബർ ബോർഡ്. കേരളത്തിൽ നടപ്പാക്കുന്ന റബ്ബർ വില സ്ഥിരതാ പദ്ധതിയുടെ മാതൃക നടപ്പാക്കാൻ വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളോട് ആവശ്യപ്പെട്ട് റബ്ബർ ബോർഡ്. ത്രിപുര, ആസാം, നാഗാലാൻഡ്, അരുണാചൽ പ്രദേശ് തുടങ്ങിയ സംസ്ഥാനങ്ങളുമായി റബ്ബർ ബോർഡ് ചർച്ച നടത്തി. ത്രിപുരയുമായിട്ടുള്ള ചർച്ചകൾ ഏറെ മുന്നോട്ട് പോയിട്ടുണ്ടെന്ന് റബ്ബർ ബോർഡ് ചെയർമാൻ സാവർ ധനാനിയ പറഞ്ഞു. അതാത് പ്രദേശത്ത് കൃഷിച്ചെലവും റബ്ബർ ബോർഡ് നൽകുന്ന സഹായവും പരിഗണിച്ച് ആനുപാതികമായിട്ടാവും സംസ്ഥാനങ്ങളുടെ പദ്ധതി തുക തീരുമാനിക്കുക. വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളിലെ കൃഷിക്കുള്ള ചെലവ്, കൂലി എന്നിവ കേരളത്തിൽ നിന്ന് വ്യത്യസ്തമാണ്. ത്രിപുര പോലുള്ള സംസ്ഥാനങ്ങൾ നിലവിൽ കൃഷിക്ക് നിലം ഒരുക്കുന്നതിന് കർഷകർക്ക് സഹായം നൽകുന്നുണ്ട്. ഇതെല്ലാം പരിഗണിച്ചാവും പദ്ധതിയെക്കുറിച്ച് സംസ്ഥാനങ്ങൾ തീരുമാനിക്കുമെന്ന് സാവർ ധനാനിയ പറഞ്ഞു. രണ്ടായിരത്തി പതിനഞ്ചിലാണ് കേരള സർക്കാർ റബ്ബർ വില സ്ഥിരതാ പദ്ധതി തുടങ്ങിയത്. ഒരു കിലോ റബ്ബറിന് നൂറ്റി എൺപത് രൂപയാണ് ഇപ്പോൾ കേരളത്തിൽ നൽകുന്നത്. ശ്രദ്ധിക്കേണ്ട കാര്യം വെച്ചാൽ ഈ വടക്കിഴക്കൻ സംസ്ഥാനങ്ങൾ പ്രത്യേകിച്ച് എടുത്തു പറയുമ്പോഴത്തേക്കും ആ സംസ്ഥാനങ്ങളെല്ലാം ഭരിക്കുന്നത് ബി ജെ പി ആണ് എന്നുള്ളത് കൂടി എടുത്തു പറയണം. എന്ന് വെച്ചാൽ ബി ജെ പി സംസ്ഥാനങ്ങൾ കേരള സർക്കാരിനെ കേരളത്തിൻ്റെ മാതൃക കേരളത്തിനെ മാതൃകയാക്കണമെന്ന് ഒരു ദേശീയ കേന്ദ്ര സർക്കാർ സ്ഥാപനത്തിൻ്റെ തലവൻ പറഞ്ഞിരിക്കുകയാണ്. അതാണ് ഇതിൻ്റെ ഏറ്റവും മറ്റൊരു ഭാഗം കൂടി. എന്ന് വെച്ചാൽ വില കൂട്ടി തന്നാൽ ബി ജെ പിക്ക് ഒരു എം പി കൊടുക്കാമെന്ന് പറഞ്ഞവർ ബി ജെ പിക്ക് ഓൾറെഡി എം പി ഉള്ളിടത്ത് പോലും കേരളത്തെ മാതൃകയാക്കാനാണ് പറയുന്നത്. അപ്പം അതിൽ നിന്ന് തന്നെ മനസ്സിലാക്കാം കേരളമാണ് മാതൃകയെന്ന്. മാത്രമല്ല ഇവർ പറഞ്ഞുകൊണ്ടിരിക്കുന്ന കാര്യമല്ല ചെയ്യേണ്ടതെന്നും വ്യക്തമായിട്ട് കേരളം കാര്യങ്ങൾ ചെയ്ത് കൊടുക്കുന്നുണ്ടെന്നും അതുപോലും മനസ്സിലാക്കാതെയാണ് പലരും ബി ജെ പിക്ക് എം പിയെ ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി ശ്രമം നടത്തിക്കൊണ്ടിരിക്കുന്നത്. ബി ജെ പിക്ക് വേണ്ടി കുഴലൂതുന്നവർ കാണേണ്ട വാർത്തയാണ് മാതൃഭൂമിക്കകത്ത് ഇന്ന് ഉള്ളത്.